Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവവചന ചിന്തകൾ പങ്കിടുവാൻ ദൈവം തരുന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി നന്ദി പറയുന്നു. ദൈവമക്കളെ, നമ്മളെ ഇത്രത്തോളം പരിപാലിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ വിശ്വസ്തതയോർത്ത് നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നിധി സന്തോഷത്തോടെ നമുക്ക് ദൈവത്തിന് മഹത്വം കരേറ്റിക്കൊണ്ടിരിക്കാം. ക്രിസ്തു മൂലമുള്ള രക്ഷയുടെ വിവിധ വശങ്ങളെക്കുറിച്ച് അല്പമായി ചിന്തിക്കുവാൻ റോമാലേഖനം 5-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ഞാൻ ശരണപ്പെടുന്നു. നമുക്ക് ശ്രദ്ധയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം ശിക്ഷാവിധിയിൽ നിന്നൊഴിവാക്കപ്പെട്ട അഥവാ വിശ്വാസം മൂലം നീതീകരിക്കപ്പെട്ട പാപി ഒരു പുതിയ മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ആ മണ്ഡലത്തിലുള്ള ജീവിതമാണ് രക്ഷയുടെ അനുഭവം എന്ന് പറയുന്നത്. നീതീകരണം രക്ഷിക്കപ്പെട്ട ജീവിതത്തിന്റെ ആദ്യപടിയാണ്. രക്ഷാനുഭവത്തിന്റെ ഒരു പ്രധാന ലക്ഷണം ദൈവായത്തമായ സമാധാനമത്രേ. മനസ്സിന്റെ സ്വസ്ഥത മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പാപം മൂലം ദൈവസാന്നിധ്യം അരോചകമായി തോന്നിയിരുന്ന പാപിക്ക് ദൈവവുമായുള്ള സമ്പർക്കത്തിൽ സന്തോഷവും ആനന്ദവും അനുഭവപ്പെടുന്നു. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ ദൈവ കുടുംബത്തിന്റെ ഒരംഗമായി, ദൈവത്തിന്റെ പുത്രനായി അവൻ ദൈവത്തോട് ഇടപെടുന്നു. കൂടാതെ ദൈവ തേജസ്സിന്റെ പ്രത്യാശ രക്ഷിക്കപ്പെട്ട വിശ്വാസിയുടെ പ്രശംസാ വിഷയമായി തീരുന്നു. പാപം മൂലം ദൈവ തേജസ്സിന് കുറവുള്ളവനായി തീർന്നു. പാപി ഇതാ വിശ്വാസത്താൽ ഈ ലോകത്തിൽ വെച്ച് തന്നെ ദൈവ തേജസ് നേടുന്നു. വരുവാനുള്ള ലോകത്തിൽ കൂടുതലായ ദൈവ തേജസ്സിന്റെ അനുഭവത്തിനായി പ്രത്യാശിക്കുകയും ചെയ്യുന്നു. ഈ പ്രത്യാശ വിശ്വാസിയിൽ കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നതിനുള്ള പ്രാപ്തി ഉളവാക്കുന്നു. 5-ാം അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് അതാണ് മനസ്സിലാകുന്നത്. നാം കഷ്ടതയിലും പ്രശംസിക്കുന്നു എന്ന് നമ്മളവിടെ വായിക്കും. കൃപയാൽ വിശ്വാസത്തിലുള്ള നീതീകരണം പാപിക്ക് വിശ്രാന്തി മാത്രമല്ല ആനന്ദവും നൽകുന്നു. ദൈവം കണക്കിടുന്ന നീതി കഷ്ടതയിൽ വളരുവാനും വിശ്വാസ നൈർമല്യത കൈവരിക്കുവാനും ദൈവസ്നേഹത്തിൽ വിധേയപ്പെട്ട് വിജയശ്രീലാളിതനാകുവാനും നമ്മെ പ്രാപ്തരാക്കും. കഷ്ടതകളും പരിശോധനകളും ഒരുവനെ സഹിഷ്ണുത പഠിപ്പിക്കുവാൻ കാരണമാകും. നീതീകരണത്തിന്റെ അനുഗ്രഹീത ഫലങ്ങളായ ദൈവത്തോടുള്ള സമാധാനം, ദൈവത്തിങ്കിലേക്കുള്ള പ്രവേശനം, ദൈവത്തിൽ നിന്നുള്ള ഉറപ്പ്, ദൈവത്താലുള്ള അധിവാസം, ദൈവത്താലുള്ള സംരക്ഷണം എന്നിവ കൃപയാൽ രക്ഷിക്കപ്പെടുന്നവനെ ആനന്ദദായകമായ ഒരു ജീവിതത്തിലേക്ക് ആനയിക്കുന്നു. 14-ാം വാക്യത്തിൽ മരണം ആദാം മുതൽ മോശ വരെ വാണു എന്ന് പറയുന്നു. എങ്കിലും ആദാമിന്റെ ലംഘനത്തിന് തുല്യമായി പാപം ചെയ്യാത്തവരിലും മരണം ആദാം മുതൽ മോശ വരെ വാണിരുന്നു. ആദാം വരുവാനുള്ളവന്റെ പ്രതിരൂപമാണ്. ന്യായപ്രമാണം കൊടുത്തിട്ടില്ലായിരുന്ന ഈ കാലയളവിൽ അനുസരണക്കേട് കാണിച്ചാൽ മരണമെന്ന ആദാമിനോടുള്ള കൽപ്പന നിലനിന്നിരുന്നു. അതിനാൽ ആദാമിന്റെ പാപത്തിന്റെ തുടർമാനമായ മരണശിക്ഷ ന്യായപ്രമാണം ഇല്ലാതിരുന്നവർക്കും വന്നു എന്ന് പൗലോസ് തെളിവാക്കുന്നു. കൂടാതെ ദൈവസ്നേഹം വിശ്വാസിയുടെ ഉള്ളിൽ തുളുമ്പി നിൽക്കുന്നു. ആറാം വാക്യം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് പാപികൾക്ക് വേണ്ടി മരിച്ചു. നാം പാപികളായിരുന്നപ്പോൾ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു എന്നുള്ളതാണ് ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനം. നാം ശത്രുക്കളായിരുന്നപ്പോൾ തന്റെ പുത്രന്റെ മരണത്താൽ ദൈവത്തോട് നാം നിരപ്പിക്കപ്പെട്ടു. ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് മൂലം അഥവാ ഇന്നും എന്നും ജീവിക്കുന്ന ക്രിസ്തുവിന്റെ സാന്നിധ്യത്താലും ശക്തിയാലും രക്ഷയുടെ ആഴമേറിയ അനുഭവങ്ങളിലേക്ക് നാം പ്രവേശിക്കുന്നു. ക്രിസ്തു ജീവിക്കുന്നതിനാലാണ് നാമും ജീവിക്കുന്നത്. നമ്മെ തുണയ്ക്കുന്നതിനും നടത്തുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും ശക്തനായി ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ജീവിക്കുന്നതിനാൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ ക്രിസ്തു സാന്നിധ്യവും ശക്തിയും എപ്പോഴും ക്രിസ്തു വിശ്വാസിക്ക് ലഭ്യമാക്കുന്നു. നമുക്കും പറയാൻ കഴിയും, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന്. നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിൽ നമ്മളെ ദൈവത്തോട് നിരപ്പിച്ച ദൈവത്തിന്റെ നിരപ്പ് നമ്മുടെ ജീവിതത്തിൽ എന്നും നിലനിൽക്കുന്നതിനും മറ്റുള്ളവരെ ഈ അനുഭവത്തിലേക്ക് ആനയിക്കുന്നതിനും ദൈവം നമുക്ക് കൃപ തരുന്നതിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, കേൾക്കപ്പെട്ട വചനങ്ങളുടെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ച ദൈവമാണ്. അവിടുന്ന് ഞങ്ങളെ രക്ഷയുടെ അനുഭവത്തിലേക്ക് നടത്തി. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ ദൈവവുമായി നിരപ്പിച്ചു. ക്രിസ്തു എന്നിൽ വസിക്കുന്നത് മൂലം ദൈവത്തിന്റെ ഇഷ്ടമറിഞ്ഞ് അത് ചെയ്യുന്നതിനും അങ്ങനെ കൃപയിൽ വളരുന്നതിനും സാധിക്കുമെന്ന് അവിടുത്തെ വചനത്തിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനാൽ നമ്മുടെ പ്രശംസ ദൈവത്തിലും ദൈവത്തിന്റെ കൃപയിലുമാകുന്നു എന്ന് പ്രഘോഷിക്കുവാൻ ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി സ്തോത്രം. കർത്താവിന്റെ കൃപ ഞങ്ങളോടുകൂടെ ഇരിക്കുമാറാകണമേ. കൃപയിൽ ഞങ്ങളെ വഴി നടത്തണമേ. കർത്താവെ, ഞങ്ങളിൽ പലരും രോഗികളും ക്ഷീണിതരും ഭാരങ്ങൾ അനുഭവിക്കുന്നവരുമാണ്. അവരെല്ലാം സ്തോത്രത്തോടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവിന്റെ കൃപ കൂടെ ഇരുന്ന് എല്ലാവരെയും ബലപ്പെടുത്തി ആരോഗ്യമുള്ളവരായി, സന്തോഷമുള്ളവരായി, സമാധാനമുള്ളവരായി, രക്ഷയുടെ സന്തോഷമുള്ളവരായി ജീവിപ്പാൻ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.